അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു, ലാ തഹാസദു, നിങ്ങൾ പരസ്പരം അസൂയ വെക്കരുത്. അസൂയ എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയ ഒരു വിപത്താണ്, വളരെ വലിയ ഒരു വിപത്താണ് മുസ്ലിമീങ്ങൾക്കിടയിൽ എന്ന് മാത്രമല്ല മനുഷ്യർക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന വിഷയങ്ങളിൽ ഏറെ ഗൗരവം നിറഞ്ഞതാണ് അസൂയ എന്നത്. എന്താണ് അസൂയ എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറഞ്ഞു, അതിനെ വിശദീകരിച്ചിട്ടുണ്ട്. വൽ ഹസദു മഅനാഹു തമന്നി സവാലി നിഅമതി അനിൽ മഹ്സൂദി. നാം ആരോടാണോ അസൂയ വെക്കുന്നത് ആ വ്യക്തിക്ക് ലഭിച്ച ഒരു നിഅമത്ത്, ഒരു അനുഗ്രഹം നീങ്ങിപ്പോവാൻ ആഗ്രഹിക്കലാണ്. എന്ന് പറഞ്ഞാൽ മറ്റൊരാൾക്ക് ലഭിച്ച ഒരു നിഅമത്ത് അതിനോട് അനിഷ്ടം തോന്നുക, അതവന് കിട്ടിയിട്ടില്ലായിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുക, അവനതിന് അർഹനല്ല എന്ന് ചിന്തിക്കുക, അല്ലെങ്കിൽ അത് എനിക്കായിരുന്നു.